കായംകുളം കാദീശ ഓർത്തഡോക്സ് കത്തീഡ്രലിന്റെ സഹസ്രോത്തര ദ്വിശതാബ്ദി ആഘോഷത്തിന്റെ സമാപനാഘോഷങ്ങളുടെ ഭാഗമായി ദീപശിഖ പ്രയാണം നടത്തി. മാതൃദേവാലയമായ കടമ്പനാട് സെന്റ് തോമസ് കത്തീഡ്രലിൽ നിന്നും കൊളുത്തിയ ദീപശിഖയുമായുള്ള റാലി കായംകുളം കാദീശ പള്ളിയിൽ സമാപിച്ചു.
കായംകുളം കാദിശ ഓർത്തഡോക്സ് കത്തീഡ്രലിന്റെ സഹസ്രോത്തര ദ്വിശതാബ്ദി സമാപന ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് മാതൃദേവാലയമായ കടമ്പനാട് സെന്റ് തോമസ് കത്തീഡ്രലിൽ നിന്നും കൊളുത്തിയ ദീപശിഖ കായംകുളം കാദിശ പള്ളിയിൽ സ്ഥാപിച്ചു. കടമ്പനാട് പള്ളിയിൽ നിന്നും ഇലവക്കോട് ഗീവർഗീസ് റമ്പാൻ പൊലിയാവിളക്കിൽ നിന്നും പകർന്നു നൽകിയ ദീപശിഖ കാദിശ പള്ളി വികാരി ഫാദർ കോശി മാത്യുവും സഹസ്രോത്തര ദ്വിശതാബ്ദി ആഘോഷങ്ങളുടെ general convener advocate P C രഞ്ജിയും കൈസ്ഥാനി P C റോയിയും secretary Binu കോശിയും കൺവീനർമാരായ John Oommen, Deepu Alexander, managing committee അംഗങ്ങൾ എന്നിവരും ചേർന്ന് ഏറ്റുവാങ്ങി.
കായംകുളം കാദീശ കത്തീഡ്രലിൻ്റെ സഹസ്രോത്തര ദശതാബ്ദി ആഘോഷങ്ങളുടെ സമാപനത്തിലേക്ക് പ്രവേശിക്കുകയായി. ആ സമാപനത്തിൻ്റെ തുടക്കം കുറിച്ചുകൊണ്ട് കായംകുളം കാദീശ കത്തീഡ്രലിലെ വിവിധ ദേവാലയങ്ങൾ സന്ദർശിച്ചുകൊണ്ടുള്ള സമാപനത്തിൻ്റെ സന്ദേശം അറിയിച്ചുകൊണ്ടുള്ള വിളംബരം അറിയിച്ചുകൊണ്ടുള്ള സഹസ്രോത്തര ദശതാബ്ദി വാഹന റാലി കടമ്പനാട്ടിൽ നിന്നും ആരംഭിച്ച് കായംകുളം കാദീശ കത്തീഡ്രലിൽ കായംകുളം കാദീശ കത്തീഡ്രലും ഇടവകളായി മാറിപ്പോയിട്ടുള്ള പതിനെട്ട് ദേവാലയങ്ങൾ സന്ദർശിച്ച് വളരെ അനുഗ്രഹകരമായി പൂർത്തീകരിപ്പാൻ സാധ്യമായി. സഹസ്രോത്തര ദശതാബ്ദി ക്രൈസ്തവ ദേവാലയങ്ങൾക്ക് അഭിമാനകരമായി നടത്തുവാൻ കായംകുളം കാദീശ പള്ളിക്ക് കഴിയുന്നു എന്നുള്ളത് ചാരിതാർത്ഥ്യജനകമായ കാര്യമാണ്. മഹാപരിശുദ്ധന്മാരായ മാർ ഷാഫോർ അഫ്രോത്ത് പിതാക്കന്മാർ ഈ ദേവാലയം സ്ഥാപിച്ചു. ഈ പ്രദേശത്തെ ഇതര മത ക്രൈസ്തവ സമൂഹങ്ങളെല്ലാം ഒരുമിച്ച് ആരാധന നടത്തിയിരുന്ന തദ്ദേശീയമായ ഒരു ക്രൈസ്തവ പാരമ്പര്യമുണ്ടായിരുന്ന പൗരാണിക ദേവാലയമായ കായംകുളം കാദീശ കത്തീഡ്രൽ. അതാണ് കായംകുളം കാദീശ കത്തീഡ്രലിന്റെ മഹിമ. അതിൻ്റെ ഭാഗമായി ഈ ആഘോഷങ്ങളുടെ ഭാഗമായിട്ടുള്ള സഹസ്രോത്തര ദശതാബ്ദി റാലി കടമ്പനാട് പള്ളിയിൽ നിന്നും ആരംഭിച്ചു. അത് അനുഗ്രഹകരമായി കായംകുളം കാദീശ കത്തീഡ്രലിൽ സമാപിച്ചു. ഈ സഹസ്രോത്തര ദശതാബ്ദിയുടെ ആഘോഷങ്ങളുടെ പൂർണ്ണത പൂർത്തീകരണം മാർച്ച് മാസം പത്തൊമ്പതാം തീയതി നടത്തുന്ന പരിശുദ്ധ ബാബാ തിരുമനസിൻ്റെ അധ്യക്ഷതയിൽ മലങ്കര സഭയുടെ പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാബായുടെ അധ്യക്ഷതയിൽ പതിനാറാം തീയതി കൂടുന്ന മാർച്ച് പതിനാറാം തീയതി കൂടുന്ന മഹാസമ്മേളനത്തോടുകൂടി ഈ സഹസ്രോത്തര ദശതാബ്ദിയുടെ ആഘോഷങ്ങൾക്ക് പൂർത്തീകരണമാകുകയാണ്.
പതിനാറ് പതിനാറ്
നാനാജാതി മതസ്ഥർ ഒരുമയോടെ കഴിയുന്ന സ്നേഹത്തിൻ്റെ മണ്ണായ കായംകുളത്തിൻ്റെ അഭിമാനമായി, ആത്മീയ അഭിമാനമായി നിറഞ്ഞു നിൽക്കുന്ന കായംകുളം കാദീശ കത്തീഡ്രലിൻ്റെ സഹസ്രോത്തര ദശതാബ്ദി ആഘോഷങ്ങളിലേക്ക് ഏവരെയും ഞങ്ങൾ സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യും.
കാദിശ പള്ളിയിൽ നിന്നും ഇടവകകൾ മാറിയ പതിനെട്ടിലധികം പള്ളികൾ സന്ദർശിച്ച് ദീപശിഖ റാലി സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി.
മതസൗഹാർദ്ദത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും വിളനിലമായ കായംകുളത്ത് ആയിരത്തി ഇരുന്നൂറ് വർഷങ്ങൾക്കപ്പുറം ഒരു സാഹോദര്യ വിളംബരം വിളിച്ചറിയിച്ച കായംകുളം കാദീശ പള്ളി അതിൻ്റെ സഹസ്രോത്തര ദ്വിശതാബ്ദി ആഘോഷങ്ങളുടെ സമാപനത്തിലേക്ക് കടക്കുകയാണ്. എല്ലാ ജനങ്ങളും എല്ലാ വിഭാഗം ജനങ്ങളും വളരെ ആവേശത്തോടും സന്തോഷത്തോടും സ്നേഹത്തോടും കൂടിയാണ് ഈ സഹസ്രോത്തര ദ്വിശതാബ്ദി ആഘോഷങ്ങളെ വരവേൽക്കുന്നത്. ഐതിഹാസികമായ കായംകുളം പട്ടണത്തിൻ്റെ ചരിത്രത്തിലെ ഒരു തങ്കലിപികളിൽ രേഖപ്പെടുത്തേണ്ട ചരിത്രമായ കായംകുളം കാദീശ പള്ളിയുടെ ആയിരത്തി ഇരുന്നൂറ് വർഷം പൂർത്തിയാകുന്ന ഈ മഹാവേളയിൽ ഈ കായംകുളത്തെ മുഴുവൻ ജനങ്ങളും ഞങ്ങളോടൊപ്പം സഹകരിച്ച് ഈ സഹസ്രോത്തര ദ്വിശതാബ്ദിയുടെ തുടർന്നുള്ള സമാപന പരിപാടികൾ ഒരു വലിയ വിജയമാക്കണമെന്ന് ഈ സഹസ്രോത്തര ദ്വിശതാബ്ദി കമ്മിറ്റിക്ക് വേണ്ടി വിനയപുരസരം അഭ്യർത്ഥിക്കുന്നു. കായംകുളം കാദീശ പള്ളിയുടെ മാതൃദേവാലയമായ കടമ്പനാട് ദേവാലയത്തിൽ നിന്നും ആയിരത്തി ഇരുന്നൂറ് വർഷങ്ങൾക്കപ്പുറം കായംകുളം മലങ്കര സഭാ വിശ്വാസികൾ ആരാധന നടത്തിയിരുന്ന കടമ്പനാട് ദേവാലയത്തിൽ നിന്നും കൊളുത്തിയ ദീപശിഖയുമായി ഈ പള്ളിയിൽ നിന്നും ഇടവക മാറിപ്പോയ പതിനാറിൽ പതിനെട്ട് ദേവാലയങ്ങൾ സന്ദർശനം പൂർത്തിയാക്കി വലിയ ജനകീയ ആവേശത്തോടെ ആ ആ ആ ദീപശിഖ റിലേയെ വരവേറ്റാണ് ആ ദീപശിഖ റിലേ സമാപന ആഘോഷങ്ങളുടെ തുടക്കം കുറിച്ചുകൊണ്ട് കായംകുളം കാദീശ പള്ളി അങ്കണത്തിൽ സ്ഥാപിച്ചിരിക്കുന്നത്. ഇതൊരു ചരിത്ര സംഭവമാണ്. ഇത് മലങ്കരയാകെ ഉറ്റുനോക്കുന്ന ഒരു വലിയ ആഘോഷമാണ്. ഈ സഹസ്രോത്തര ദ്വിശതാബ്ദിയുടെ സമാപന ആഘോഷങ്ങളിലേക്ക് മുഴുവൻ പേരെയും ഒരിക്കൽ കൂടി കമ്മിറ്റി വിനയപുരസ്സരം ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു.
കായംകുളം നഗരത്തിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയും കായംകുളം മാരിയമ്മൻ കോവിൽ ട്രസ്റ്റും All Kerala Gold and Silver Merchant അസോസിയേഷനും ദീപശിഖയെ സ്വീകരിച്ചു. ദീപശിഖ ഘോഷയാത്രയ്ക്ക് ഫാദർ സക്രിയ പൊന്മാണിഫം കോർ എപ്പിസ്കോപ്പ, ഫാദർ സാം വർഗീസ്, ഫാദർ ബിനു കോശി, റെജി ആലക്കോട്, ജോസ്മോൻ, James Pappachan, G Yohannan, Alex Mathew, doctor Joshi, Henry Roy, Danish Varghese, Amal Biju, Lillikutty, Sujar Reji എന്നിവർ നേതൃത്വം നൽകി. C D net news, Kayamkulam.